ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ സമയങ്ങളെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. Time management, how to plan time. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് സമയം എന്ന് പറയുന്നത്. ഒരുപാട് സെക്കൻഡുകൾ അടുക്കി വെച്ചതാണ് സമയം. അതുപോലെ തന്നെയാണ് ഒരുപാട് സമയങ്ങളാണ് നമ്മുടെ ജീവിതവും. സമയത്തിൻ്റെ പിന്നാലെ നമ്മൾ ഓടരുത്. സമയം നമ്മളെ കാത്തു നിൽക്കുകയില്ല. സമയം സമയത്തിൻ്റെ വഴിക്ക് പോകും. നമ്മൾ സമയത്തിൻ്റെ പിന്നാലെ ഓടണം. നമ്മൾ സമയത്തെ കാത്തിരിക്കുമ്പോൾ സമയം മന്ദഗതിയിലായിരിക്കും, പതുക്കെയാവും. നമ്മൾ വൈകിയാൽ സമയവും വൈകും. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് സമയം അത്യാവശ്യമാണ്. നമ്മുടെ സോഷ്യൽ ലൈഫിൽ, സമൂഹത്തിൽ നമ്മൾ ചിലവാക്കേണ്ട സമയങ്ങൾ വേണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം നമുക്ക് അത്യാവശ്യമാണ്. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയങ്ങളും നമുക്ക് അത്യാവശ്യമാണ്. ഇതിനൊക്കെ നമ്മൾ ശരിയായ പ്ലാൻ വേണം. നമ്മുടെ സമയങ്ങളിൽ 80% വാല്യൂ കുറഞ്ഞ കാര്യങ്ങൾക്ക്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ സമയങ്ങളൊക്കെ ഉപയോഗിച്ചു പോകുന്നത്. 20% മാത്രമാണ് നമ്മുടെ ക്വാളിറ്റിയുള്ള, നമ്മുടെ ആവശ്യങ്ങളുള്ള കാര്യത്തിന് മാത്രം സമയം നമ്മൾ ചെലവഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സമയനഷ്ടം ഒഴിവാക്കാനായിട്ട് നമുക്ക് വ്യക്തമായ പ്ലാൻ വേണം. നമുക്ക് വ്യക്തമായ പ്ലാനുകളില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ സമയങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് ചിലവാക്കുക. ആ 10 മിനിറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നാളത്തെ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്യുക. ഒരു ടു do list തയ്യാറാക്കി വെക്കുക. ആ ടു do ലിസ്റ്റിൽ നമ്മൾ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്നുള്ള കാറ്റഗറി തിരിച്ചിട്ട് ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ്, അർജൻറ്റ് എന്നിവ തിരിച്ച് എഴുതി വെക്കുക. നമ്മുടെ പ്രയോറിറ്റി നിശ്ചയിച്ച് നമ്മുടെ സമയത്തെ നമ്മൾ പർപ്പസ്ഫുള്ളായിട്ട് നമ്മുടെ ഗോളിലേക്ക്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. ഓരോ ദിവസത്തെയും അതുപോലെ തന്നെ ഓരോ ആഴ്ചകളിലെയും ഓരോ മാസങ്ങളിലെ ഓരോ ഇയറിലെ പ്ലാനുകളൊക്കെ നമ്മൾ മുമ്പേ തയ്യാറാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു സമയപരിധി വെച്ചിട്ട്, ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് മടി പിടിച്ചാലും നമ്മൾ ആ കാര്യങ്ങൾ ആ സമയപരിധിക്കുള്ളിൽ നമ്മൾ തീർത്തിരിക്കും. അതുപോലെ തന്നെ അലസമായിട്ട് നമ്മൾ എപ്പോഴെങ്കിലും തീർന്നാൽ മതി, എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ജോലികളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടത് ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ടോ 4 മണിക്കൂർ കൊണ്ടോ ഒരു ദിവസം കൊണ്ടാവും തീർന്നിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെ തീർന്നിട്ട് നമുക്ക് കാര്യമില്ല, നമുക്ക് അതിൽ ഒരു ബെനിഫിറ്റും ഇല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പം അങ്ങനെ ചെയ്യരുത്. മറ്റൊരു കാര്യം, മൾട്ടി ടാസ്ക് ചെയ്യരുത്. മൾട്ടി ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ജോലി ചെയ്യുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ മറ്റ് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ജോലികൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരു പെർഫെക്ഷനും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആ ജോലിക്ക്, ആ കാര്യത്തിന് ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ശ്രദ്ധ മാറിപ്പോകുന്നത്, ഡിസ്ട്രാക്ഷൻ. അതായത് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ മറ്റ് പ്രവൃത്തികളിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊബൈലെടുത്തിട്ട് അതിൽ നോക്കിയിട്ട് അതിൽ വാട്സപ്പിലെ മെസ്സേജുകളൊക്കെ കേൾക്കുക, ഫേസ്ബുക്ക് നോക്കുക, യൂട്യൂബിൽ റീൽസൊക്കെ കാണുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലി അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല, അതിന് സ്പീഡ് ഉണ്ടാവില്ല, അതിന് പെർഫെക്ഷൻ ഉണ്ടാവില്ല, നമ്മളെ സമയങ്ങളും വെറുതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സമയങ്ങളും നിങ്ങൾക്ക് ശരിയായ വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു 24 മണിക്കൂർ എന്നുള്ളത് ശരിക്കും ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു 48 മണിക്കൂറായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് നമ്മുടെ യൂസഫ് അലി സാറിനും അംബാനിക്കൊക്കെ ഇതേ 24 മണിക്കൂർ തന്നെ ഉള്ളൂ എന്നുള്ളതാണ്. അത് എങ്ങനെ അവർ ഉപയോഗിച്ചു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് അതിനൊക്കെ പ്രാധാന്യമുള്ളത്. ഈ ഭൂമി ലോകത്ത് സസ്യ മൃഗാദികൾക്കും മനുഷ്യന്മാർക്കൊക്കെ സൃഷ്ടാവ് നിശ്ചയിച്ചിട്ടുള്ളത് 24 മണിക്കൂർ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ സമയത്തെ നമ്മൾ ശരിയായ വിധത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്നും ഒറ്റയടിക്ക് നമ്മൾ നടപ്പിലാക്കാൻ പറ്റിയ കാര്യമല്ല. നമ്മളെന്ത് ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഓരോ പാർട്ടുകളായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിട്ട് ഇപ്പോൾ ടു do list ചെയ്ത്, അതുപോലെ മൾട്ടി ടാസ്ക് ചെയ്യാണ്ടിരിക്കുക, ഡിസ്ട്രാക്ഷൻ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ പാർട്ടുകളായിട്ട് നമ്മൾ നമ്മളെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയവും നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.